Hello, welcome to our family. നിങ്ങളെ പോലെ തന്നെ എനിക്കും ഫുൾ ടൈം youtube തോണ്ടൽ തന്നെ പണി. അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കയ്പില്ലാത്ത ചെറുനാരങ്ങയുടെ റെസിപ്പി കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ഇട്ട് നോക്കാമെന്ന്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, ട്രയലാണല്ലോ. എന്നിട്ട് പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണ്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചെറുനാരങ്ങയും കൂടി അതിലിട്ടിട്ട് ജസ്റ്റ് ഒരു തള വരുന്ന സമയത്ത് അത് കോരി മാറ്റി എടുത്ത് വെക്കണം. ഞാനത് ഒന്ന് എൻ്റെ ഒരു കണ്ണ് തെറ്റിപ്പോയതുകൊണ്ട് അത് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റെസിപ്പി ഉണ്ടാക്കി അവർ പറഞ്ഞിട്ടുണ്ട് അത് പൊട്ടാണ്ട് സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങളത് എന്തായാലും സൂക്ഷിച്ചോളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് ആറി കഴിയുന്ന സമയത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ അതിനെ മുറിച്ചിട്ട് ഒരു കുപ്പിയിൽ കുറച്ച് ഉപ്പും കൂടി പുരട്ടിയിട്ട് ഇട്ട് വെക്കണം. വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അത് അവർ അച്ചാർ ഇടുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അച്ചാർ ഇടുന്നത് 5 ദിവസം കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഞാൻ അറിയാണ്ട് ഇവിടെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് വേണ്ട കേട്ടോ. കുറച്ച് വേപ്പിലയും വേണം. പിന്നെ അത് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ ഭയങ്കര ആ ഒരു ടേസ്റ്റ് വരും. പിന്നെ കുറച്ച് ജീരകം. ഈ ജീരകമൊന്നുമല്ലല്ലോ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ്. ഉലുവ കുറച്ചധികം എടുത്തോ, കാരണം ഉലുവയും കായവുമാണ് ഈ നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ ടേസ്റ്റ് തരുന്നൊരു സാധനം. പിന്നെ അതിൽ കൂടെ നമുക്ക് കുറച്ച് മല്ലിയും വേണം. അത് വളരെ കുറച്ച് മതി, മല്ലിയുടെ ചുക കൂടിക്കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റാവും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടിട്ട് സിമ്മിൽ വെച്ചിട്ട് പതുക്കെ വറുത്തെടുക്കാം നമുക്ക്. വറുത്തെടുത്തിട്ട് അതൊന്ന് ചൂടാറട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാനിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, വേപ്പിലയും അതും കൂടിയിട്ടിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വറുത്തിട്ട് കോരിയെടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ ഉലുവയും കടുകൊക്കെ ഇല്ലേ, അത് ഏറ്റവും ആദ്യം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അത് പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കണ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അതിലിട്ടിട്ട് അതും കൂടി ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്ത എണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് അത് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ വേപ്പില, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ എടുത്ത് വെക്കണം. കാരണം അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ടേസ്റ്റ് പോകാനുള്ള മെയിൻ കാരണം ഈ പൊടികൾ കരിഞ്ഞു പോണതാണ്. അപ്പോൾ എല്ലാം നമ്മുടെ അടുത്ത് സെറ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ അച്ചാറെടുക്കാനായിട്ട്. പിന്നെ നേരത്തെ നമ്മൾ ആ ജാറിൽ അടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ അത് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. അപ്പോൾ തീ ഭയങ്കര സിമ്മിലാക്കി വെക്കണം. ഇനിയിപ്പോൾ ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചോട്ടോ, കാരണം അത്യാവശ്യം ചൂടുണ്ടാവും. എന്നിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് മൂത്തും വരണം. മൂത്ത് വന്നില്ലെങ്കിലും അതിനൊരു പച്ചച്ചൊക വരും. അപ്പോൾ അതെല്ലാം നമ്മൾ സൂക്ഷിക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കായം പൊടി ഇട്ട് കൊടുക്കാം. അച്ചാറിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ കായവും ഉലുവയും. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അവസാനമായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെറുനാരങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കുക. അപ്പം ഞാനത് ഭയങ്കര സിമ്മിലാട്ടോ വെച്ചേക്കുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു. ഓൾറെഡി നമ്മൾ ചെറുനാരങ്ങയിൽ ഉപ്പിട്ടിട്ടാണ് വെച്ചാറുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. അവസാനമായിട്ട് നമ്മൾ വിനാഗിരിയും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ടേസ്റ്റ് നോക്കുക. എന്നിട്ട് വിനാഗിരി പോരായിക ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുക. അപ്പം നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കാം. കാരണം ഞാനിപ്പോൾ എല്ലാത്തിൻ്റെയും അളവും തൂക്കമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ചിലർക്ക് ജീരകം ഇഷ്ടമുണ്ടാവില്ല, കടുക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ദേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിക്കോളൂ. ട്രയൽ ഉണ്ടാക്കുമ്പോൾ ഒരു 5-10 ചെറുനാരങ്ങ ആയാലും മതി. അപ്പോൾ ഇഷ്ടമായ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കല്ലേ കേട്ടോ.